അത്
ഇത് അതൊന്നും സംസാരിക്കാൻ, നമുക്ക് നേരിട്ട് സംസാരിക്കാൻ എന്താണെങ്കിലും. ഓക്കെ, ഇവിടെ ആരുമില്ല, ഞാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ശരി സാർ. ഓ ആ
Phone record, voice record, video record ഒന്നും ചെയ്യരുത്.
അയ്യോ, ഇല്ല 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 ഇല്ല.
ED ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കൈക്കൂലി കേസ്, അതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. ED ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നുണ്ട് ഈ ശബ്ദരേഖയിൽ. കൈക്കൂലി വാങ്ങുക, കേസ് ഒത്തുതീർപ്പാക്കുക, കേസില്ലാത്ത വ്യക്തികൾക്ക് സമൻസ് അയക്കുക, ആ സമൻസ് അയക്കുന്ന വിവരങ്ങൾ, കേസിന്റെ വിശദാംശങ്ങൾ ഒക്കെ ഇടനിലക്കാരൻ അറിയുക. എന്ന് വെച്ചാൽ EDയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് EDക്കകത്ത് എന്ന് വെച്ചാൽ ഓഫീസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ED ഉദ്യോഗസ്ഥർക്ക് ഈ കേസിൽ ബന്ധമുണ്ട്, വിജിലൻസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ ശബ്ദരേഖ. ആ ശബ്ദരേഖ നമുക്ക് മുഴുവൻ കേൾക്കാം.
സാറേ, ഞാനേ ഒരു സംശയം ചോദിച്ചോട്ടെ? നമ്മള് ഇതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ സാറേ വരുന്നത്. ഞാൻ അഡ്വക്കേറ്റിനോട് പോലും കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല.
ആരോടും ഷെയർ ചെയ്യാണ്ട് വന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇതൊരു പേഴ്സണൽ മീറ്റിംഗ്, ഒരു 10 മിനിറ്റ്സ്. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് തീരുമാനം എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
അല്ല, നമ്മളെ ഇവിടെ വന്ന് വല്ല എന്തെങ്കിലും വല്ല വന്ന് പിന്നെ നോട്ടീസ് വല്ലതും തന്ന് ഇങ്ങനെ വല്ലതും തരാനാണോ? എനിക്ക് നമുക്കറിയത്തില്ല ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നുമേ.
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, നിങ്ങളെ ട്രാപ്പിലാക്കലെ പ്രശ്നങ്ങളൊന്നുമല്ല.
ആ ആ
പക്ഷെ നിങ്ങൾ ഇന്നലെ ഞാൻ നിങ്ങളെ ആദ്യമേ വിളിച്ചപ്പോ നിങ്ങളുടെ വൈഫാണോ സിസ്റ്റർ ആരാണ് ഇന്നലെ സംസാരിച്ചത്?
ആ വൈഫ് അല്ല, അവരെല്ലാം പാനിക്കായി പോയല്ലേ. ഇപ്പൊ ഈ കുറെ സ്കാം ഒക്കെ നടക്കുന്നില്ലേ?
ഓക്കെ, അല്ല ഞാൻ പറയാം, അതൊക്കെ ഇന്നലെ തന്നെ അങ്ങനെയൊക്കെ വോയിസ് റെക്കോർഡ് എന്നൊക്കെ ഇടുന്നത് ഞാനൊരു കാര്യത്തിനുണ്ട് നിങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ ഒന്നും അറിയാതെ അങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യണൊക്കെ വളരെ മോശമുണ്ട്. അത്
അല്ല, അത് നമ്മൾ വിചാരിച്ച് സ്കാം ആണെന്ന്. വാട്സപ്പിൽ വിളിച്ചപ്പോ നമ്മൾ വിചാരിച്ച് എന്തോ സ്കാം എങ്ങാണ്ടാണ്.
ഞാനല്ല നിങ്ങൾ വാട്സപ്പിൽ വിളിച്ചത്, നിങ്ങൾ ഇങ്ങോട്ടല്ലേ വാട്സപ്പിൽ വിളിച്ചത്. ഞാൻ നിങ്ങളുടെ നോർമൽ കോളിൽ വിളിച്ചപ്പോ നിങ്ങളുടെ
അല്ല, എന്നെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് വാട്സപ്പിൽ വിളിച്ചെന്നാ പറഞ്ഞത്.
അല്ല, നോർമൽ കോൾ ഞാൻ ചെയ്തത്, ഞാൻ വാട്സപ്പ് അല്ല ചെയ്തത്.
ആണല്ലേ?
ആ, അത് അപ്പോൾ നിങ്ങളുടെ ഫാദറിന് ഒരു ബാബു എന്നാണോ എന്താ?
ആ
എനിക്ക്
അതെ അതെ, ബാബുനാണ് ബാബുനാണ്.
ആ, അപ്പോഴത്തേക്കും വിളിച്ച് കിട്ടിയത് അമ്മ, വൈഫാണോ അത് അമ്മയാണോ വിളിച്ചത്?
ആ അമ്മയാ അന്നേരം ഫോൺ എടുത്തത്. പിന്നാണ് നമുക്ക് നമ്പർ ഷെയർ ചെയ്തത്.
ആ, അതിന് ശേഷം ആ പിന്നെ തിരിച്ചു വിളിക്കണത് നിങ്ങളാണ് എന്നെ വാട്സപ്പിൽ വിളിക്കുന്നത്.
ആ ഹാ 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 ആ ഓ ശരി, ആ, ശരി.
എന്തായാലും ഓക്കെ, നമുക്ക് നേരിട്ട് സംസാരിക്കാം. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ പാടുള്ളൂ. ഫോൺ റെക്കോർഡിങ് അങ്ങനത്തെ സംഭവങ്ങൾ പുള്ളിക്കാരത്തി മീഡിയ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ സംസാരിച്ചു.
അല്ല, അവള് മീഡിയയിലാ വർക്ക് ചെയ്യുന്നതേ. അപ്പൊ അവർക്ക് അത് ഇങ്ങനെ ഒരു സ്കാമിന്റെ ഇങ്ങനെ ഉണ്ടായിട്ട് അതാ ഇങ്ങനെ ഒരു കോള് വരാൻ വഴിയില്ല.
അതൊക്കെ ഓക്കെ, മീഡിയക്കാർ.
കാര്യം എന്ന് പറഞ്ഞാൽ അവര് നോട്ടീസ് അയച്ചല്ലേ നമ്മളെ വിളിക്കൂ. അപ്പൊ ഇങ്ങനെ ഒരു കോള് വന്നപ്പോ നമുക്ക് പെട്ടെന്ന് സംശയമായി.
ആ ഓക്കെ, അല്ല 3 നോട്ടീസ് അയച്ചിട്ട് നിങ്ങൾ ചെന്നില്ല. നമ്മൾ ചെന്നത്
അല്ല അല്ല, ഞാൻ ചെന്നു, ഞാൻ അവസാന വട്ടവും ഞാൻ ചെന്നു. അത് ചെന്നപ്പോൾ ഇവര് ഭയങ്കര
ഉച്ചയപ്പോ ഇറങ്ങി പോരുകയും ചെയ്തു അവിടെ.
ആ ഇറങ്ങി പോരുന്ന സാറേ, എന്നെ അതുപോലെ എന്നെ അവിടെ ടോപ്പിലെ റൂമിൽ ഇരുത്തി എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ, അതുപോലെ എന്നെ ഹറാസ് ചെയ്തു, എന്നെ ഇപ്പം അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി, പാനിക്കായി പോയി. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന്, കാരണം എൻ്റെ കയ്യിൽ വെളിയിലത്തെ കമ്പനിയുടെ ഡോക്യുമെന്റും കാര്യങ്ങളും ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഇല്ല, ഞാൻ എങ്ങനെ കൊടുക്കും അത്?
ഓക്കെ.
അത്
ഇത് അതൊന്നും സംസാരിക്കാൻ, നമുക്ക് നേരിട്ട് സംസാരിക്കാൻ എന്താണെങ്കിലും. ഓക്കെ, ഇവിടെ വേറെ ആരുമില്ല, ഞാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ശരി സാർ. ഓ ആ
Phone record, voice record, video record ഒന്നും ചെയ്യരുത്. നിങ്ങൾ നേരിട്ട് നിങ്ങൾ ഇത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊരു മീറ്റിംഗ് കേട്ടോ, അല്ലാതെ എന്റെ ആവശ്യമല്ല.
അയ്യോ ഇല്ല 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 സാർ, ഇല്ല. ഓ മനസ്സിലായി മനസ്സിലായി. ആ ഓ ശരി സാർ. ഓ
ഓക്കെ, അൻസാർ ഇന്നലെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവണല്ലോ.
അല്ല, എന്നോട് വേറെ ഒന്നും പറഞ്ഞില്ല.
ആ ആ എന്തായാലും ഞാനിപ്പോ ഇവിടുന്ന് 10:30 ആകുമ്പോ നേരെ അവിടെ കാണാം, ഏരിയയിൽ കാണാം.
ആ ശരി സാർ. ഓ.
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഈ അഴിമതിയിൽ അല്ലെങ്കിൽ ഈ കൈക്കൂലിയിൽ ഇഡി ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇഡി ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾ അറിയുന്നത്, ഇടനിലക്കാരൻ അറിയുന്നത്? ഇടനിലക്കാരൻ ഇഡിയുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും അഡ്വക്കേറ്റോ അങ്ങനെ ഒന്നുമല്ല. അദ്ദേഹം വെറുമൊരു സാധാരണക്കാരനാണ്. 10ാം ക്ലാസ് വരെ പാസ്സായി, അതിനുശേഷം ചില മരപ്പണികളൊക്കെ ചെയ്ത്, അതിനുശേഷം ചില റിയൽ എസ്റ്റേറ്റ് കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇഡി ഓഫീസിൽ സ്വാധീനമുണ്ടാകുന്നത്? എങ്ങനെയാണ് ഇഡി ഉദ്യോഗസ്ഥരുമായി ഇത്രയും ബന്ധമുണ്ടാകുന്നത്? ഈ ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം അന്വേഷണത്തിൽ തെളിയും. ഉന്നത ഉദ്യോഗസ്ഥൻ അറിയാതെ, എന്ന് വെച്ചാൽ അസിസ്റ്റന്റ് ഡയറക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അറിയാതെ ഒരു വ്യക്തിക്ക് സമൻസ് അയക്കാൻ കഴിയില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ അടക്കമുള്ള ആളുകൾക്ക് ഈ കേസിൽ ബന്ധമുണ്ട്. കാരണം സമൻസ് അയച്ച വിവരം അറിയുന്നുണ്ട് ഈ ഇടനിലക്കാരൻ, അതിൽ പറയുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ താങ്കൾ ഇഡി ഓഫീസിൽ പോയിട്ട് ഉച്ചയ്ക്ക് മുമ്പേ ഇറങ്ങി വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ഇറങ്ങി വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിനിടെ എന്തൊക്കെ നടന്നു എന്ന വിവരങ്ങൾ ഇടനിലക്കാരൻ അറിയുന്നു. ഇത്തരം വിശദാംശങ്ങളാണ് ഈ ശബ്ദരേഖയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ ഈ കൈക്കൂലി ഇടപാടിൽ ഇഡി ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട്. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്കല്ല, ഇഡി ഓഫീസിലെ മിക്കവാറും ഉദ്യോഗസ്ഥർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ ശബ്ദരേഖ നമ്മോട് വിളിച്ചു പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, തീക്കട്ടയിലാണ് ഉറുമ്പരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ തീക്കട്ട ഒരു വ്യാജ തീക്കട്ടയാണ് എന്നുകൂടി ഇപ്പോൾ മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർക്ക് എതിരെ, രാഷ്ട്രീയ നേതാക്കൾക്ക് എതിരെ ബോധപൂർവം കേസുകൾ കെട്ടിച്ചമയ്ക്കുക, വ്യവസായികൾക്കെതിരെ ബോധപൂർവം കേസുകൾ കെട്ടിച്ചമയ്ക്കുക, അതിനുശേഷം കൈക്കൂലി വാങ്ങി ഒത്തുതീർപ്പാക്കുക, ഇത് ഇഡി ഉദ്യോഗസ്ഥരുടെ സ്ഥിരം പരിപാടിയാണോ എന്നതിലേക്കാണ് അന്വേഷണം പോകുന്നത്. അന്വേഷണം പൂർത്തിയാകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.